ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ വിശ്വാസത്തിനായി നന്ദി അറിഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നിന്റെ കൽപ്പനകളുടെ പാതയിൽ എന്നെ നടത്തണമേ, ഞാൻ അതിൽ ഇഷ്ടപ്പെടുന്നുവല്ലോ. ദൈവമേ സ്തോത്രം. കർത്താവെ, ഈ പ്രഭാതത്തിൽ അടിയൻ തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നിന്റെ കൽപ്പനകളിൽ ആശ്രയിച്ച് ജീവിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പലപ്പോഴും അടിയങ്ങളുടെ ജീവിതത്തിൽ കർത്താവെ, അടിയങ്ങൾ പാപത്തിന്റെ വഴിയിൽ ദൈവമേ നടക്കുന്നവരാണ് കർത്താവെ. നിന്റെ കൽപ്പനകളിൽ നിന്ന് മാറി ദൈവമേ നടക്കുന്നവരാണ് കർത്താവ്. എന്നാൽ ഈ പ്രഭാതത്തിൽ അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കർത്താവ്, നിന്റെ കൽപ്പനകളിൽ മാത്രം സന്തോഷം കണ്ടെത്തി ജീവിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനായി ഈ ദിവസങ്ങളിൽ ഞങ്ങളെ നീ ഒരുക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹാലേലുയ. ഈ അടിയങ്ങളുടെ ജീവിതങ്ങൾ കർത്താവെ നിനക്ക് ഇഷ്ടമുള്ളതാക്കി തീർക്കാൻ തക്കണം നിനക്ക് ദയവ് തോന്നുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവമേ ഹാലേലുയ, അത് അടിയങ്ങൾക്കും മറ്റുള്ളവർക്കും ദൈവമേ ഹാലേലുയ അനുഗ്രഹമായി തീരുവാൻ സ്വർഗം സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടിരിക്കുക. സ്തോത്രം. സാവിധ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.